Hi all, I am Manju Ajeesh from Zaawariya Fashions. ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഭയങ്കര ഒരു ഒരു എന്താ പറയുക, ഏറ്റവും റേറ്റ് കുറച്ച് നല്ല അടിപൊളി ഒരു കുർത്തി നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. എന്താ നമ്മുടെ സാവരിയിൽ എപ്പോഴും റേറ്റ് കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒത്തിരി റേറ്റ് താത്തുമല്ല, ഒത്തിരി റേറ്റ് കൂട്ടിയല്ല, അഫോർഡബിൾ ആയിട്ടുള്ള സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുർത്തിയാണിത്. ഇത്രയും കാലം ഞാൻ ചെയ്തതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലൊരു പാറ്റേൺ ആണെന്ന് തോന്നുന്നു. മീൻസ് റേറ്റ് കുറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണെന്ന് തോന്നുന്നു ഇത്. അപ്പോൾ നിങ്ങൾ തന്നെ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ മതി കേട്ടോ. ഇത് എന്ന് പറയുന്നൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രീൻ അല്ല, എന്നൊരു ബ്ലൂ ഷെയ്ഡ് അല്ലാത്ത ഒരു പേസ്റ്റൽ ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. എപ്പോഴും നമ്മൾ ഒരേ കളർ തന്നെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും പരാതിയാണ്. നീല, പിന്നെ എന്താ പറയുക, ബ്ലാക്ക്, മെറൂണ് ഇങ്ങനെ കൊണ്ടുവരുന്നു പറഞ്ഞിട്ട് എല്ലാവർക്കും പരാതിയാണ്. ചേച്ചി മാറ്റിപ്പിടി മാറ്റിപ്പിടി എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും നമുക്ക് മെസ്സേജ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളൊരു ചെറുതായിട്ട് പേസ്റ്റൽ ഷെയ്ഡിലോട്ട് മാറിയേക്കുവാണ്. ഇതൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് നെക്കിൻ്റെ അവിടെ യോക്ക് പോർഷനിലും കൊടുത്തിട്ട് ഫോർട്ടി സെവൻ ലെങ്ത് ഇട്ട് കൊടുത്തിരിക്കുന്ന ഈ ഐറ്റത്തിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ലൈനിങ് ഒക്കെ നല്ല താഴെ വരെ ലൈനിങ് ഉണ്ട്. അല്ലാതെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ലൈനിങ് കുറച്ചോ കാര്യങ്ങളോ ഒന്നും അല്ല കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. Medium to double X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ ഒരു ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ല യോക്കൊക്കെ കണ്ടോ, നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് നെക്കിൻ്റെ അവിടെ എല്ലാം ഫുള്ള് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് പോർഷൻസിലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ലെങ്ത് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ് എന്ന് പറയുന്നത് വിത്തൗട്ട് ലൈനിങ് ആണ്. ഫിഫ്റ്റി സിക്സ്റ്റി ലെങ്ത് നമ്മുടെ സ്ലീവിന് വന്നിട്ടുണ്ട്. ഫോർട്ടി സെവൻ ലെങ്ത് നമ്മുടെ ടോപ്പിന് കൊടുത്തിട്ടുണ്ട്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ്. ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് ത്രീ ഡബിൾ നയൻ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് അല്ലേ? നിങ്ങൾ തന്നെ പറയാം, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇത് എവിടെയാണ് കിട്ടുക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത്രയും ഒരു ഇതെടുത്ത് ഭയങ്കര റിസ്ക് എടുത്താണ് കൊണ്ടുവന്നത് കേട്ടോ. ക്വാണ്ടിറ്റി അതുപോലെ കൂടുതലാണ്. അതുപോലെ നിങ്ങൾ വാങ്ങിച്ചെങ്കിൽ മാത്രമേ എനിക്ക് ഈ റേറ്റിലൊക്കെ നിങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ. ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് നമുക്ക് റേറ്റ് കുറച്ച് തരാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു മാമ്പഴമഞ്ഞ കളറാണ്. മസ്റ്റേർഡ് യെല്ലോയെക്കാളും ഡാർക്ക് ഷെയ്ഡ്. നമ്മുടെ കറക്റ്റ് മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ ഏത് കളറായിരിക്കും? ഇതിപ്പോൾ ഒരു വേറൊരു മഞ്ഞയായിട്ടായിരിക്കും കാണുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഡാർക്ക് മഞ്ഞയാണ്. മഞ്ഞയിൽ ഇതാ ഇങ്ങനെ വർക്കൊക്കെ വരുമ്പോഴത്തേനും നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ ഡീറ്റെയിൽ എല്ലാം അതേപോലെയൊക്കെ തന്നെ നമുക്ക് എൻഡ് വരെ നമ്മൾ അതിൻ്റെ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നാല് നല്ല കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇനിയും കൂടുതൽ കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്ത് നമുക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാക്സിമം സപ്പോർട്ടാണ് വേണ്ടത്. നല്ല റേറ്റ് കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നവരെ thank you.